ഇന്നലെ നൈറ്റ് വൻ വിവാദമായിരുന്നു. മഹീന്ദ്രയെന്ന ഒരാൾക്കാർ വിളിച്ചു. അതായത് നമ്മുടെ വണ്ടി റിവേഴ്സ് റിമോട്ടിൽ പോണില്ല എന്നുള്ള ആ ഒരു വീഡിയോ ഇട്ടുണ്ടാന്നല്ലോ. അതിന്റെ പേരിൽ ഗംഭീര അലമ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ ആ ഒരു സമയത്ത് പലരും പറഞ്ഞൊരു കേസാണ് ഇതിന്റെ സെറ്റിംഗ്സിൽ നമ്മൾ ഇതിന്റെ സെറ്റിംഗ്സ് ഒന്നും ഇനബിൾ ആക്കിയിട്ടില്ല എന്നുള്ളൊരു കേസ്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സെറ്റിംഗ്സുകൾ എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഒറ്റ ട്രൈയിലൊന്നല്ല കേട്ടോ, നിങ്ങളെ കണ്ടത് രണ്ട് ക്ലിപ്പായിരിക്കാം. അതിന് പുറമെ നമ്മൾ മൂന്നാല് വട്ടം ട്രൈ ചെയ്ത്, അതായത് ലോക്ക് ചെയ്തും അൺലോക്ക് ചെയ്തിട്ടൊക്കെ ട്രൈ ചെയ്ത് വണ്ടി റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരെ ട്രൈ ചെയ്തിട്ടും വണ്ടി മൂവ് ചെയ്തിട്ടില്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നത് ചെറിയൊരു ബഗ്ഗായിരിക്കാം. അപ്പോൾ ഇത്രയും നേരം വണ്ടി ഓഫ് ചെയ്തിട്ടിട്ട് രാവിലെ ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മുടെ റിമോട്ട് വെച്ചിട്ട്. ഇതാണ് ഇതിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് കേട്ടോ. വൈഡ് ആംഗിളിൽ നിങ്ങൾക്ക് ഒരുപാട് ദൂരെയായിട്ട് ഈ ഒരു വണ്ടി നിൽക്കണ പോലെ തോന്നും. പക്ഷേ ഇത് കറക്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ലെൻസിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇത്ര അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും വണ്ടി നമ്മൾ ലോക്ക് ചെയ്തു. അതിനുശേഷം ഈ ബട്ടൺ തന്നെയാണ് പ്രസ് ചെയ്ത് പിടിക്കേണ്ടത്. ഇത് കുറെ പേരാണ് അതല്ല ചെയ്യേണ്ടത് ഇതല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് കണ്ട ഇതേപോലെ മിറർ അൺഫോൾഡ് ആവും. പിന്നീടാണ് നമ്മുടെ വണ്ടീനെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. ഇതറിയാണ്ടല്ല, ഇതിന്റെ വീഡിയോ ഞാൻ ഓൾമോസ്റ്റ് ഒരു മൂന്നാല് വട്ടം ഞാൻ എന്റെ പേജിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ ഈ ഒരു സംഭവം വർക്ക് ചെയ്യില്ല. ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സംഭവം വർക്ക് ചെയ്യായിരിക്കും. പക്ഷെ എമർജൻസി സിറ്റുവേഷനിൽ ട്രൈ ചെയ്തപ്പോൾ ഫെയിൽ ആയതിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഇന്നലെ കണ്ടത്. ആ ഒരു വീഡിയോ മാസാക്കാൻ നോക്കിയതാ, പക്ഷെ അത് ചമ്മിപ്പോയി. അപ്പൊ അത്രയുള്ള സംഭവം. അപ്പൊ ഓക്കെ, ബൈ.